കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കറുകപുത്തൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരോത്സവം കൂപ്പൺ നറുക്കെടുപ്പും ജില്ലാ നിയോജകമണ്ഡലം നേതാക്കൾക്കുള്ള സ്വീകരണ പൊതുയോഗവും നടന്നു കെ വി വി ഇ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി സക്കീർ മുഖ്യപ്രഭാഷണം നടത്തി സ്വന്തം കുടുംബത്തെ പോറ്റുന്നതോടൊപ്പം കൺമുന്നിൽ കാണുന്ന പൊതുസമൂഹത്തോടും പ്രതിബദ്ധത കാണിക്കുന്നവരാണ് കേരളത്തിലെ ചെറുകിട കച്ചവടക്കാർ പത്ത് ലക്ഷം കോടി വിറ്റുവരവുള്ള വൻകിട ഓൺലൈൻ കച്ചവട ഭീമന്മാരുടെ മുന്നിൽ ഇയാം പാറ്റകളെ പോലെ കരിഞ്ഞു വീഴുന്ന അവസ്ഥയാണ് അവർക്കുള്ളതെന്നും അടുത്ത കാലത്തായി വ്യാപാരികളുടെ ഇടയിൽ ആത്മഹത്യാ നിരക്ക് കൂടുന്നത് നാം കാണുന്നു കേരളത്തിന്റെ വളർച്ചയുടെ അവിഭാജ്യഘടകമായ ചെറുകിട കച്ചവടക്കാരെ സംരക്ഷിച്ചു നിർത്തേണ്ട ഉത്തരവാദിത്തം ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നും ബാബു കോട്ടയിൽ പറഞ്ഞു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കറുകപ്പുത്തൂർ യൂണിറ്റ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം യൂണിറ്റ് പ്രസിഡന്റ് സി ജി ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ കറുകപുത്തൂർ സെന്ററിൽ വെച്ച് നടന്ന പൊതുയോഗത്തിൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ ആർ ബാലൻ സംസ്ഥാന കൗൺസിൽ ഷമീർ വൈക്കത്ത് മണ്ഡലം ജനറൽ സെക്രട്ടറി മുജീബ് റഹ്മാൻ യൂണിറ്റ് ജനറൽ സെക്രട്ടറി കോയക്കുട്ടി പൂക്കരാത്ത് ട്രഷറർ ഉമർ പ്രഭാത് ആറങ്ങോട്ടുകര യൂണിറ്റ് പ്രസിഡന്റ് അബൂബക്കർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു കറുകപുത്തൂർ ക്ഷേത്ര പരിസരത്തു നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് നേതാക്കളെ സ്വീകരിച്ച് വേദിയിലേക്ക് ആനയിച്ചത് ഡബിൾ ഡോർ ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ മുപ്പത്തിരണ്ട് ഇഞ്ച് എൽഇ ഡി ടിവി ഉൾപ്പെടെ നിരവധി ഗൃഹോപകരണങ്ങളും മറ്റു സമ്മാനങ്ങളുമാണ് ഭാഗ്യവാന്മാർക്കായി നൽകുന്നത് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ അത് നീ വേദിയിൽ വിതരണം ചെയ്യുകയാണ് ഫ്രിഡ്ജും ടിവിയും വാഷിംഗ് മെഷീനും ഫാനും ഉൾപ്പെടെ വിവിധങ്ങളായിട്ടുള്ള വിലപിടിപ്പുള്ള ഗൃഹോപകരണങ്ങൾ ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്ക് അവർക്ക് സമ്മാനമായി ലഭിക്കാനുള്ള ഒരു അവസരമാണ് ഇവിടുത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യാപാരികൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളു ഇത്തരം സമ്മാന പദ്ധതികൾ കറുകപുത്തൂരിൽ അത് നടന്ന ചരിത്രം നമുക്ക് പറയാനില്ല ഇത്തരം സമ്മാന പദ്ധതികളെ ഒക്കെ പത്രദൃശ്യ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് വിലപിടിപ്പുള്ള വലിയ സമ്മാനങ്ങൾ വലിയ ഷോപ്പിംഗ് മാളുകളിലും വലിയ ടൗണുകളിലെ സ്ഥാപനങ്ങളിലും ഒക്കെ ഇത്തരം സമ്മാനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് പക്ഷേ ഈ നാട്ടുകാർക്ക് കരകവത്തൂലിലെ സാധാരണക്കാരായ ആളുകൾക്ക് ആ വലിയ ടൗണുകളിൽ പോയി വലിയ സംഖ്യയുടെ പർച്ചേസ് നടത്തുമ്പോൾ ലഭിക്കുന്ന ആ സമ്മാനങ്ങളാണ് അത്തരം പദ്ധതിയുടെ ഗുണഫലം അനുഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് വലിയ പട്ടണങ്ങളിൽ വലിയ പണം കയ്യിലുള്ളവർക്ക് മാത്രം ലഭിച്ചിരുന്ന വലിയൊരു പദ്ധതി സമ്മാന പദ്ധതി സമ്മാനങ്ങൾ ലഭിക്കാനുള്ള അവസരം അത് ഈ കരുകപുത്തൂരിന്റെ ഗ്രാമപ്രദേശത്ത് നടപ്പിലാക്കി എങ്കിൽ അത് നൽകുന്ന സന്ദേശം ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകളോടൊപ്പം ഞങ്ങളുണ്ട് ഇവിടുത്തെ വ്യാപാരികൾ എന്ന വലിയൊരു സന്ദേശമാണ് വലിയൊരു പദ്ധതി അത് നടപ്പിലാക്കുക ഈ നാട്ടിൽ ജനങ്ങൾക്കാണ് അതിന്റെ ഗുണം ലഭിക്കുന്നത് എന്തുകൊണ്ടാണ് വ്യാപാരികൾക്ക് ഏകോപന സമിതിക്ക് ഇത്തരമൊരു പദ്ധതി ഏറ്റെടുക്കേണ്ടി വന്നത് അത് ഈ നാടുമായി ബന്ധപ്പെടുത്തി വിശദീകരിക്കുമ്പോഴാണ് അതിന്റെ ഗൗരവം ഈ നാട് മനസ്സിലാക്കുന്നത് കേരളമെന്ന ഈ നാട് ഈ സംസ്ഥാനം പലവിധങ്ങളായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് രാജ്യത്ത് ശ്രദ്ധിക്കപ്പെടുന്ന സംസ്ഥാനമാണ് ശാസ്ത്രീയമായി രേഖപ്പെടുത്തുന്ന ജീവിതത്തിന്റെ നിലവാരത്തെ ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കുപ്പത്തും പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രാവണിയോട് കൂടി രണ്ട് ഷോറൂമുകൾ మరసిలుండు మాక్స్లుండు మాక్స్ వెడ్డింగ్ సెంటర్ పట్టాంపి కుట్నార్ కోప్పం అండ్ కంచెరీ